പാകിസ്താനിൽ ഇമ്രാൻ ഖാന്റെ പാർട്ടി നിരോധനാജ്ഞ ലംഘിച്ച് ഇസ്ലാമാബാദിൽ റാലി നടത്തുകയാണ്. സ്കൂളുകളും സർക്കാർ ഓഫീസുകളും അടച്ചിട്ട് റാലി നേരിടാൻ പാക് സൈന്യവും പോലീസും രംഗത്ത് വന്നു. പി പി, എന്താ നടക്കുന്നേ?
എസ് കെ എൻ, പാകിസ്ഥാനെ കുറിച്ച് സാധാരണ പറയുന്ന വാക്കാണ് ബനാന റിപ്പബ്ലിക്. ഒരു തരത്തിൽ അവിടെ ഏഹ്, സ്വാതന്ത്ര്യം, ജനാധിപത്യം ഒന്നും ഇല്ലാത്തൊരു രാജ്യമായിട്ടത് മാറിയിരിക്കുന്നു. സൈന്യമാണ് എല്ലാം നിയന്ത്രിക്കുന്നത്. അവിടുത്തെ ഏറ്റവും വലിയ ജനകീയ പാർട്ടിയാണ് ഇപ്പോൾ പി ടി ഐ എന്ന പാകിസ്ഥാൻ തെഹ്രീക്ക് ഇൻസാഫ് എന്ന ഇമ്രാൻഖാന്റെ പാർട്ടി. ആ പാർട്ടി ഈ ഫെബ്രുവരിയിൽ തെരഞ്ഞെടുപ്പ് നടന്നതിന് ശേഷം ആദ്യമായി ഒരു പ്രതിഷേധ റാലി സംഘടിപ്പിക്കുകയാണ്. ആദ്യം അതിന് അനുമതി കൊടുത്തു, പിന്നീട് ആ അനുമതി പിൻവലിച്ചിരിക്കുന്നു. പാകിസ്ഥാന്റെ ഏറ്റവും വലിയ ജനകീയ നേതാവായിട്ടുള്ള മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ ജയിലിലാണ്. അദ്ദേഹത്തിനെതിരെ നി- നിരവധി കേസുകളുണ്ട്. എന്തായാലും അദ്ദേഹം ജയിലിലിരുന്നു കൊണ്ട് ഏഹ്, നടത്തിയ ഒരു പ്രഖ്യാപനം കൂടിയാണ്. ആ തരത്തിലാണ് ഈ ഏഹ്, തരത്തിലുള്ള പ്രതിഷേധ റാലി നടക്കുന്നത് ഇസ്ലാമാബാദിൽ. പക്ഷേ അവസാന നിമിഷം അതിനുള്ള അനുമതി നിഷേധിച്ചിരിക്കുന്നു. ആദ്യം അനുമതി നൽകി, പിന്നീട് ജനക്കൂട്ടം വലുതായിട്ട് വരുന്നു, ഇത് സർക്കാരിനെതിരെയുള്ള വലിയ പ്രക്ഷോഭമാവുമെന്ന് കണ്ട് അതിനുള്ള അനുമതി നിഷേധിച്ചിരിക്കുകയാണ്. എന്തായാലും അത് നടത്താൻ തന്നെ അവർ തീരുമാനിച്ചിരിക്കുന്നു. ആ, അവിടുത്തെ ഖൈബറിലെ മുഖ്യമന്ത്രി ഇമ്രാൻഖാന്റെ പാർട്ടിക്കാരനാണ്. അത് അവരുടെ അടക്കം നേതൃത്വത്തിൽ ഇസ്ലാമാബാദിൽ വലിയ റാലി നടക്കാൻ പോകുന്നു. അതിനെ എതിർത്തുകൊണ്ട് പാകിസ്ഥാൻ സൈന്യവും പോലീസും രംഗത്തുണ്ട്. അവിടെ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരിക്കുന്നു, നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിച്ചിരിക്കുന്നു. ആ തരത്തിലുള്ള ഏഹ്, പ്രശ്നങ്ങളിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുകയാണ്. എന്ത് സംഭവിക്കുമെന്ന് അറിയില്ല. അതിനിടയിൽ പാകിസ്ഥാനിൽ ഒരു സ്കൂൾ വാനിന് നേരെ നടന്ന ആ, വെടിവെപ്പിൽ, ഒരു ആക്രമി നടത്തിയ വെടിവെപ്പിൽ രണ്ട് കുട്ടികൾ കൊല്ലപ്പെട്ട വാർത്ത കൂടി വരുന്നുണ്ട്. എസ് കെ എൻ, നമ്മൾ ഓർക്കുന്നുണ്ടാവും മലാല യൂസഫ് ആയുടെ കഥ. അവരെ സ്കൂൾ സ്കൂളിലേക്ക് ബസ്സിൽ സ്കൂൾ ബസ്സിൽ യാത്ര ചെയ്യുമ്പോഴാണ് തീവ്രവാദികൾ താലിബാൻകാർ വന്ന് വെടിവെച്ചത്. അവർ പെൺകുട്ടികളെ സ്കൂളിൽ പോകണ്ട എന്ന നിലപാടായിരുന്നു അവർക്കുണ്ടായിരുന്നത്. അതിനെതിരെ പോരാടിയാണ് അവർ നൊബേൽ സമ്മാനത്തിൻ്റെ അവിടെ എത്തിയത്. അപ്പോൾ അതുപോലെ ഇപ്പോൾ രണ്ട് കുട്ടികളെ അവിടെ വെടിവെച്ച് കൊലപ്പെടുത്തിയിരിക്കുന്നു. പാകിസ്ഥാനിൽ മൊത്തം രാഷ്ട്രീയ അസ്ഥിരത മാത്രമല്ല, ഒരുപാട് തരത്തിൽ സൈന്യത്തിനെതിരെ താലിബാനും തീവ്രവാദി സംഘടനകളൊക്കെ രംഗത്ത് വന്നിരിക്കുന്നു. ആ രീതിയിൽ പാകിസ്ഥാൻ വല്ലാത്തൊരു അവസ്ഥയിലേക്ക് പോവുകയാണ്. S K.
Okay, thank you P P James. ഇനി വിദേശ വാർത്തകളുമായി പി പി James ആ, വരും നാളെ.
Okay, thank you.